നല്ല സമയത്തിനായി ദൈവത്തെ വാഴ്ത്തുന്നു സ്തുതിക്കുന്നു ഈ സായന സമയം നമുക്ക് ഒരുമിച്ച് വീണ്ടും ദൈവസന്നിധിയിൽ പറ്റിച്ചേരുവാൻ കർത്താവ് തന്ന നല്ല അവസരത്തിനായി ധന്യനായ ദൈവത്തെ ഞാൻ നന്ദിയോടെ സ്തുതിക്കുന്നു ഈ മീറ്റിങ്ങിൽ അറ്റൻഡ് ചെയ്തിരിക്കുന്ന എല്ലാ ദൈവമക്കളെ ഓർത്തും ഞാൻ കർത്താവിനെ സ്തുതിക്കുന്നു ദൈവം നിങ്ങളെല്ലാവരെയും അനുഗ്രഹിച്ച ആശീർവദിക്കട്ടെ തുടർമാനമായി എല്ലാ ദിവസവും രാവിലെ ആറരയ്ക്കും വൈകുന്നേരം ആറരയ്ക്കും ഈ ചാനലിൽ കർത്താവിൻ്റെ കൃപയാൽ ദൈവവചനങ്ങൾ പ്രഘോഷിക്കപ്പെടുന്നു നിങ്ങളിൽ പലരും അതിൽ പങ്കാളികളാകുകയും ചെയ്യുന്നു ഒത്തിരി സന്തോഷം കർത്താവ് ഈ ദിവസങ്ങളിൽ വലിയ അത്ഭുതങ്ങൾ വലിയ മാറ്റങ്ങൾ ഓരോരുത്തരുടെയും ജീവിതത്തിൽ ചെയ്തുകൊണ്ടേയിരിക്കുന്നു എന്ന് അറിയുന്നതിൽ വളരെയേറെ സന്തോഷിക്കുന്നു ദൈവം നിങ്ങളെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ ഇന്ന് രാത്രിയിൽ ചിന്തയ്ക്കാധാരമായി കർത്താവിൻ്റെ ആത്മാവിനെ ഏൽപ്പിച്ചിരിക്കുന്നത് മത്തായി എഴുതിയ സുവിശേഷം ഇരുപത്തി ഒന്നാമത്തെ അധ്യായം അതിൻ്റെ മൂന്നാമത്തെ തിരുവചനം രണ്ട് മുതൽ നമുക്ക് ചേർന്ന് വായിക്കാം രണ്ട് മുതൽ വായിക്കാം നിങ്ങൾക്കെതിരെയുള്ള ഗ്രാമത്തിൽ ചെല്ലുവിൻ നിങ്ങൾക്ക് എതിരെയുള്ള ഗ്രാമത്തിൽ ചെല്ലുവിൻ അത് മനസ്സിലാകണമെങ്കിൽ അതിൻ്റെ ഒന്നാമത്തെ വാക്യം മുതൽ വായിക്കണം അനന്തരം അവർ യരിശലേമിനോട് സമീപിച്ചു ഒലിവുമലയരികെ ബെജ് ഫാഗയിൽ എത്തിയപ്പോൾ യേശു രണ്ട് ശിഷ്യന്മാരെ അയച്ചു നിങ്ങൾക്കെതിരെയുള്ള ഗ്രാമത്തിൽ ചെല്ലുവിൻ അവിടെ കെട്ടിയിരിക്കുന്ന ഒരു പെൺകഴുതയെയും അതിൻ്റെ കുട്ടിയെയും നിങ്ങൾ ഉടനെ കാണും അവയെ അഴിച്ചുകൊണ്ട് വരുവൻ നിങ്ങളോട് ആരാനും വല്ലതും പറഞ്ഞാൽ കർത്താവിന് ഇവയെ കൊണ്ട് ആവശ്യമുണ്ട് എന്ന് പറവിൻ തൽക്ഷണം അവൻ അവയെ അയക്കും എന്ന് പറഞ്ഞു തൽക്ഷണം സംഭവിക്കാനുള്ള ഒരു വിടുതൽ തൽക്ഷണത്തിൽ നടക്കാനുള്ള ഒരു കാര്യം തൽക്ഷണത്തിൽ സംഭവിക്കാനുള്ള ഒരു വിഷയം ഇന്നും വർഷങ്ങൾ കൊണ്ട് നിങ്ങൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നു എങ്കിൽ പരിശുദ്ധാത്മ നിറവിൽ ഞാൻ ഈ പ്രാരംഭ സമയം തന്നെ ഈ കൂട്ടത്തെ നോക്കി വിളിച്ചു പറയുന്നു ഇന്ന് ഈ വചന സന്ദേശത്തിൽ നിങ്ങൾ സമർപ്പിക്കപ്പെട്ട് കേട്ടുകൊണ്ടിരിക്കുമ്പോ കർത്താവിൻ്റെ ഖരം നിന്നെ തൽക്ഷണത്തിൽ വിടുവിക്കുക തന്നെ ചെയ്യും വിശ്വസിക്കുന്ന എത്ര പേരുണ്ട് ഈ പ്ലാറ്റ്ഫോമിൽ തൽക്ഷണത്തിൽ സംഭവിക്കാനുള്ള ഒരു വിടുതൽ ഓക്കെ ഞാൻ എന്തായാലും ഒന്ന് അതിന്റെ പശ്ചാത്തലം തൊടാതെ പോകുന്നത് തെറ്റാണ് സഖായിയുടെ മാനസാന്തരത്തിന് ശേഷം സഖായിയുടെ ജീവിതത്തിൽ ഒരു വലിയ പ്രവർത്തിക്ക് ശേഷം യേശു വീണ്ടും മുൻപോട്ട് നടന്നു വന്ന് എരിശെലവിനോട്ട് അടുക്കുമ്പോൾ ഒരു വലിയ തീവ്രമായ ഒരു ആത്മഭാരം യേശുവിനെ അലട്ടുകയാണ് തീവ്ര ദുഃഖം യേശുവിനെ അലട്ടുകയാണ് ഇരുഷലേമിൻ്റെ ഒട്ടക വീഥികളിലൂടെ യേശു നടന്നു വരുമ്പോഴാണ് ഈ ഒരു ഭാഗം സംസാരിക്കും ഒട്ടകങ്ങൾക്ക് നടക്കാനുള്ള വഴിയിലൂടെ ഒട്ടക പാതയിലൂടെ നടന്നു വരുന്ന വഴിയിലാണ് യേശു ഈ കാര്യം ശിഷ്യന്മാരോട് പറയുന്നത് അറിയാമോ എരിശലേം വളരെ അനുഗ്രഹിക്കപ്പെട്ട ഒരു സ്ഥലം എന്നാൽ അവിടെ ഇനിയും രക്ഷിക്കപ്പെടാൻ അവിടെ ഇനിയും ദൈവത്തെ അറിയാൻ രക്ഷകനെ അറിയാൻ സ്വീകരിക്കാൻ ഒത്തിരി പേർ ബാക്കി നിൽക്കുമ്പോൾ എരിശലേമിൻ്റെ മനോഹാരിത്വത്തെ കർത്താവ് കാണുമ്പോൾ ഇതൊന്നും കല്ലിന്മേൽ കല്ല് ശേഷിക്കാതെ പോകാനുള്ളതാണല്ലോ എന്ന് തിരിച്ചറിയുമ്പോൾ അതിനെക്കുറിച്ച് കുറച്ചുകൂടെ കയറി പറഞ്ഞാൽ മലയുടെ മുകളിൽ കയറി നോക്കിക്കഴിഞ്ഞാൽ എരിശലേമിന്റെ മുഴുവൻ സൗന്ദര്യവും കാണാം ഹെരോദാവിന്റെ കൊട്ടാരത്താൽ മകുടം ചാർത്തപ്പെട്ട അനുഗ്രഹിക്കപ്പെട്ട ഒരു സ്ഥലമായി നമുക്കവിടെ കാണാനായിട്ട് കഴിയും അതിനും അപ്പുറത്തേക്ക് നോക്കിക്കഴിഞ്ഞാൽ സിയോന്റെ പർവ്വതത്തെ ആമേ നമുക്ക് കാണാൻ കഴിയും അതുപോലെ തന്നെ മോരിയാമലയും അതിലത്തെ ദൈവാലയവും നമുക്ക് കാണാനായിട്ട് കഴിയും അങ്ങനെ ഒലിവു മലയുടെ മുകളിൽ കയറി നിന്ന് നോക്കുമ്പോൾ ഇരുശ്ശലേമിന്റെ സൗന്ദര്യം പൂർണ്ണമായിട്ട് കാണാനായി കഴിയും പക്ഷേ അവിടെ യേശു ഇല്ലാത്ത ഒരവസ്ഥയെ കുറിച്ചാണ് യേശു ചിന്തിക്കുന്നത് ആ ദേശത്തെ രക്ഷിക്കാൻ ഒരു രക്ഷകനെ അവർ വിളിച്ചപേക്ഷിക്കാത്തതിനെ കുറിച്ചാണ് യേശു ചിന്തിക്കുന്നത് അവർക്കാർക്കും കർത്താവിനെ വേണ്ട എന്നുള്ള ഒരു മനോഭാവം അവരുടെ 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 സുഖപുളകിതമായ ജീവിതത്തിൽ മുഴുകിയിട്ടുള്ള അവരുടെ അവസ്ഥകൾ ആമേൻ മേൽ അന്ധവിശ്വാസത്താൽ കണ്ണടയപ്പെട്ട ജനത്തിന്റെ അവസ്ഥകൾ ഇതൊക്കെ കണ്ടാണ് യേശു ആകെ അസ്വസ്ഥമാകുന്നത് യേശു ആകെ അസ്വസ്ഥമാകുന്നത് എന്നാൽ നിങ്ങൾ ഈ കാര്യം ഒന്ന് മനസ്സിലാക്കുക ഞാനിത് പറഞ്ഞത് ഇരിശലേമിന്റെ കാര്യമാണ് എന്നാൽ താഴേക്ക് വായിക്കുമ്പോൾ നമുക്കിത് മനസ്സിലാകുന്നത് കുറച്ചുകൂടെ കാര്യമായിട്ട് മനസ്സിലാകുന്നത് ലൂക്കോസ് എഴുതിയ സുവിശേഷം അതിൻ്റെ പത്തൊൻപതാമത്തെ അധ്യായം നാൽപ്പത്തി രണ്ടാമത്തെ വാക്യം മുതൽ അങ്ങോട്ട് വായിക്കുമ്പോൾ ഞാൻ ഈ പറഞ്ഞ കാര്യത്തെക്കുറിച്ച് നിങ്ങൾക്ക് മനസ്സിലാകും ഞാൻ പറഞ്ഞു വന്നതിൻ്റെ സാരം ഇതാണ് എന്തൊക്കെ ഉണ്ടെങ്കിലും യേശു ഇല്ലെങ്കിൽ ജീവിതം കെട്ടപ്പെട്ട അവസ്ഥയാണ് ഹിരോദാബിൻ്റെ കൊട്ടാരം എരിശിലേമിൽ ഉണ്ടെങ്കിലും എന്തൊക്കെ തന്നെ ഉണ്ടെങ്കിലും ഏതൊക്കെ തന്നെ ഉണ്ടെങ്കിലും യേശു ജീവിതത്തിൽ ഇല്ലെങ്കിൽ കെട്ടപ്പെട്ട അവസ്ഥയാണ് ആ അവസ്ഥകൾ അനുഭവങ്ങളുള്ളവരുണ്ടാവും സാമ്പത്തികമായി വലിയ ബുദ്ധിമുട്ടില്ലാത്തവർ ഈ പ്ലാറ്റ്ഫോമിൽ കണ്ടുകൊണ്ടിരിക്കുന്നുണ്ടായിരിക്കും ബന്ധുക്കൾക്കും ബന്ധങ്ങൾക്കും യാതൊരു ക്ഷാമവും ഇല്ലാത്തവർ എന്നെ കണ്ടുകൊണ്ടിരിക്കുന്നുണ്ടായിരിക്കും പക്ഷേ യേശു ക്രിസ്തുവിൽ നിന്നുള്ളൊരു പരിപൂർണത ജീവിതത്തിൽ ഇല്ലെങ്കിൽ എപ്പോഴും അപ്പോഴും ഇപ്പോഴും എപ്പോഴും ഒരു വേദന തന്നെയല്ലേ ആണ് എൻ്റെ അനുഭവത്തെക്കുറിച്ച് കുറിച്ച് പറയുകയാണെങ്കിൽ ആണ് ആ മേൽ ഗ്ലോറി ടു ചീസ് ഇവിടെ യേശു ശിഷ്യന്മാരോട് പറയുന്ന ഒരു കാര്യം ഇതാണ് എന്താണെന്നറിയാവോ ദീക്കൽക്കെതിരെയുള്ള ഗ്രാമത്തിൽ ചെല്ലുവിൻ അവിടെ കെട്ടിയിരിക്കുന്ന ഒരു പെൺകഴുതയെയും അതിൻ്റെ കുട്ടിയെയും നിങ്ങൾ ഉടനെ കാണും അപ്പൊ കെട്ടപ്പെട്ട് കിടക്കുന്ന കെട്ടിട്ടിരിക്കുന്ന ഒരു കുടുംബം പെൺകുഴുതിയും അതിന്റെ കുട്ടിയും ഇത് എത്ര ദിവസം കൊണ്ടാന്നുള്ളത് തിരുവഴുത്തു പറയുന്നില്ല എന്തായാലും ചില നാളുകൾ പഴക്കമുള്ള ഒരു കെട്ടാണിത് ചില മാസങ്ങൾ പഴക്കമുള്ളൊരു കെട്ടാണിത് മേ ബി ചില വർഷങ്ങൾ പഴക്കമുള്ള കെട്ടാണിത് പക്ഷെ നിങ്ങൾ കാണും അയച്ച ശിഷ്യന്മാർ അല്ലെങ്കിൽ കർത്താവ് അയച്ച ദൂതന്മാർ അല്ലെങ്കിൽ കർത്താവ് കണ്ടയച്ചിരിക്കുന്ന വ്യക്തികൾ കാണും അവയുടെ കെട്ടഴിയണമെന്നുള്ള കാര്യം അവർ അറിയും പക്ഷേ ഈ കഴുതയും കുട്ടിയും അതിന്റെ കഴുത തൊഴുത്തിലോ അല്ലെങ്കിൽ വീടിന്റെ പുറത്തോ ഗേറ്റിന് വെളിയിലോ അല്ലെങ്കിൽ ഗേറ്റിനകത്ത് എവിടെയാണേലും ഇതിനെ തേരാ പാറ അങ്ങോട്ട് പോകുന്ന ആൾക്കാർ കണ്ടുകൊണ്ട് പോകുന്നുണ്ട് പക്ഷെ ആർക്കും അതിനെ അഴിക്കാൻ തോന്നുന്നില്ല നമ്പർ വൺ രണ്ട് ആർക്കും അഴിക്കാൻ അവകാശമില്ല കാരണം ഈ ഒരു ഉടമസ്ഥൻ ഇപ്പോഴുണ്ട് ഈ കഴുതയ് മേൽ അവകാശമുള്ള ഒരു ഉടമസ്ഥൻ ഇപ്പോഴുണ്ട് പക്ഷെ അതിനെ അഴിക്കുന്നില്ല എന്ന് മാത്രമല്ല അതിനെ ഉപയോഗിക്കുന്നില്ല പക്ഷേ ഈ കഴുതയെ പാശ്ചാത്യ നാടുകളിൽ പുരാതന കാലത്ത് കഴുതയെ വാഹന മൃഗമായിട്ട് ഉപയോഗിച്ചിരുന്നു പക്ഷേ ഇവിടെ ആരും ഈ കഴുതയെ ഉപയോഗിക്കുന്നില്ല പക്ഷെ ഉപയോഗമുള്ള കഴുതയെ ഉപയോഗ ശൂന്യമാക്കി കെട്ടി കിട്ടിരിക്കുന്ന ഒരവസ്ഥ പക്ഷെ അതെന്റെ കർത്താവ് ഇന്ന് രാത്രി കണ്ടോണ്ടിരിക്കുകയാണ് ഇന്ന് രാത്രി കണ്ടോണ്ടിരിക്കുക കഴുത എന്ന് പറയുമ്പോൾ നിങ്ങൾ അയ്യെ പറയരുത് കഴുതയെ വളരെ പുച്ഛത്തോടെ മാത്രം കാണുന്ന ഒരു ജന്തുവാണ് കഴുതയെ വില കുറച്ച് കാണുന്ന ഒരു ജന്തു പക്ഷെ തിരുവഴുത്തിൽ എന്റെ രക്ഷകനാകുന്ന ദൈവം അവിടുത്തെ ഏറ്റവും വലിയ ഫോഴ്സിലെ കുതിരയല്ല ഉപയോഗിച്ചത് അവിടെ ഒട്ടകത്തെയും അല്ല ഉപയോഗിച്ചത് യേശു തെരഞ്ഞെടുത്ത വാഹന മൃഗം കഴുതയായിരുന്നു സോ കഴുതയ്ക്ക് ഏറ്റവും വലിയ മാനമാണ് തിരുവഴുത്ത് നൽകുന്നത് അങ്ങനാണെങ്കിൽ ആരും മാനം തരാത്ത നിന്റെ മേൽ ആരും മാനം തരാത്ത എന്റെ മേൽ എന്റെ കർത്താവ് വന്നപ്പോൾ ഞാൻ മാനമുള്ളവനായി മാറി എങ്കിൽ ഇന്ന് രാത്രിയിലും കെട്ടപ്പെട്ട് കിടക്കുന്ന താങ്കളുടെ ജീവിതത്തിലേക്ക് എന്റെ കർത്താവ് കടന്നു വരുന്ന സമയം വരെ മാത്രമുള്ള പുച്ഛവും പുച്ഛും അവഗണനയുമാണ് ഉപയോഗമുള്ള കഴുത പ്രയോജനമുള്ള കഴുത ഉപയോഗമുള്ള കുടുംബം പ്രയോജനമുള്ള കുടുംബം ഉപയോഗമുള്ള സ്ത്രീ ഉപയോഗമുള്ള കുട്ടി ഉപയോഗമുള്ള പെൺകഴുത ഉപയോഗമുള്ള കുട്ടിക്കഴുത അപ്പൊ ഇതൊരു കുടുംബമാണ് ഉപയോഗമുള്ള സ്ത്രീയും ഉപയോഗമുള്ള കുഞ്ഞും പക്ഷെ കെട്ടിയിട്ടിരിക്കുകയാ ഇന്ന് ഇതിന്റെ മേൽ ചില അവകാശങ്ങളുള്ളവർ ഉണ്ട് ഇന്ന് ഈ കഴുതയുടെ മേൽ ആർ യു എന്ന് ചോദിക്കാൻ ഒരു വ്യക്തിയുണ്ട് പക്ഷേ ഇന്ന് ദൈവം ഇതിനെ അഴിച്ചിട്ടേ പുറത്തു വരത്തുള്ളൂ എന്നാ പറയുന്നേ ഇന്ന് ദൈവം ഇതിനെ അഴിച്ചോണ്ടേ വരാവുള്ളൂ എന്ന ദൂതനോട് പറയുന്നത് ശിഷ്യന്മാരോട് പറയുന്നത് ഇവിടെ കാണുന്നു നിങ്ങൾക്കെതിരെയുള്ള ഗ്രാമത്തിലേക്ക് ചെല്ലുവിൻ അവിടെ കെട്ടിയിരിക്കുന്ന ഒരു പെൺകഴുതയെയും അതിന്റെ കുട്ടിയെയും ഉടനെ കാണും അവയെ അഴിച്ചുകൊണ്ടും വരുവേൻ ഇന്ന് കർത്താവ് ചിലരെ ഇൻവൈറ്റ് ചെയ്യുകയാണ് നിങ്ങൾ തയ്യാറാണോ കെട്ടഴിഞ്ഞു പുറത്തു വരാൻ തയ്യാറാണോ കെട്ടഴിഞ്ഞു പുറത്തു വരാൻ തയ്യാറാണോ ഏ കെട്ടിയിട്ടിരിക്കുന്ന കഴുതയുടെ ആ ആ ഒരു ആ ഒരു പിക്ചർ നിങ്ങളൊന്ന് ഇമാജിൻ ചെയ്യാൻ കഴിയുമോ എന്താന്നറിയാവോ കെട്ടപ്പെട്ട് കിടക്കുന്ന കെട്ടം തറയിൽ കിടക്കുന്ന കഴുതയ്ക്ക് ഓരോ സ്ട്രക്ചറേ ഉള്ളൂ എന്നാന്നറിയാവോ രണ്ട് കൈകളും മടക്കി രണ്ട് കാലുകളും മടക്കി മുട്ടുകുത്തി നിലത്തിരിക്കുന്ന ഒരവസ്ഥ ഹേ നീ മുട്ടിന്മേലിരിക്കാൻ തുടങ്ങിയിട്ട് നാള് കൊറയായി നീ മുട്ടിന്മേലിരുന്ന് കരയാൻ തുടങ്ങിയിട്ട് നാള് കൊറയായെങ്കിൽ നീ മുട്ടിന്മേലിരുന്ന് കെട്ടിനെ കണ്ട് നീ കരയാൻ തുടങ്ങിയിട്ടും ഈ കെട്ടൊന്ന് അഴിഞ്ഞെങ്കിൽ എനിക്ക് സഞ്ചാര സ്വാതന്ത്ര്യം ഉണ്ടാകുമായിരുന്നു എന്ന് ഈ കെട്ടൊന്ന് അഴിഞ്ഞെങ്കിൽ എനിക്ക് മുമ്പോട്ട് പോകാമായിരുന്നു എന്ന് ഈ കെട്ടൊന്നഴിഞ്ഞെങ്കിൽ എനിക്ക് വലിയ കാര്യങ്ങൾ ചെയ്യാമായിരുന്നു എന്ന് ഈ കെട്ടൊന്നഴിഞ്ഞെങ്കിൽ ഞാൻ പ്രയോജനപ്പെട്ടേനെ എന്ന് നീ വർഷ

ശ്വാസവാക്കുകൾ പറയുന്നു പക്ഷേ നിനക്കൊരു നിനക്കൊരു ശാശ്വതമായ വിടുതലില്ലാതിരിക്കുമ്പോ കർത്താവ് പറയുന്നു നിനക്കെതിരെയുള്ള ഗ്രാമത്തിൽ ചെല്ലുക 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 അവിടെ സ്റ്റിൽ ആരൊക്കെയോ ചില ചില വിടുതലുകൾ കാത്ത് ും കെട്ടപ്പെട്ട് കിടക്കുന്ന ചിലരുടെ അരികിലേക്ക് കർത്താവിന്റെ ആത്മാവ് കടതു വരികയാണെന്ന് ഞാൻ വിളിച്ചു പറഞ്ഞാൽ വിശ്വസിച്ച് പ്രതികരിക്കുന്ന എത്ര ദൈവമക്കളുണ്ട് ഇതിനകത്ത് പറയുന്നു നിങ്ങൾക്കെതിരെയുള്ള ഗ്രാമത്തിൽ ചെല്ലുവിൻ അവിടെ കെട്ടിയിരിക്കുന്ന ഒരു പെൺകുഴുതയെയും അതിന്റെ കുട്ടിയെയും ഉടനെ കാണും അവയെ അഴിച്ചുകൊണ്ട് വരുവീൻ നിങ്ങളോട് ആരാനും വല്ലതും പറഞ്ഞാൽ കർത്താവിന് ഇവയെ കൊണ്ട് ആവശ്യമുണ്ടെന്ന് പറയുക ഞാനൊരു കാര്യം പറയട്ടെ എല്ലാ കാലവും ഉപയോഗശൂന്യമായി നിന്നെ ഒരിടത്ത് കിടക്കാൻ കർത്താവ് അനുവദിക്കത്തില്ല എല്ലാ നീ ഉപയോഗമുള്ളവനാന്ന് കർത്താവ് കണ്ടിട്ടുണ്ടെങ്കിൽ നീ പ്രയോജനമുള്ളവനാന്ന് കർത്താവ് കണ്ടിട്ടുണ്ടെങ്കിൽ നിനക്ക് ഈഗോ ഇല്ലാന്ന് കർത്താവ് കണ്ടിട്ടുണ്ടെങ്കിൽ നിന്നെ കെട്ടിക്കിടക്കാൻ കർത്താവ് അനുവദിക്കത്തില്ല ലഭിക്കുന്ന അവസരങ്ങൾ ഉപയോഗിക്കാൻ മനസ്സുള്ളൊരു വ്യക്തിയാണെങ്കിൽ അങ്ങനെയുള്ളൊരു വ്യക്തിയാണെന്ന് കർത്താവിന് തോന്നിയാൽ കെട്ടപ്പെട്ട് കിടക്കാൻ കഴിയത്തില്ല ദൈവം സമ്മതിക്കത്തില്ല ഹാലലുയ ഞാൻ എന്തോ ആണെന്നുള്ളൊരു ഭാവം നിങ്ങൾക്കില്ലെങ്കിൽ കർത്താവ് കെട്ടപ്പെട്ട് കിടക്കാൻ നിങ്ങളെ സമ്മതിക്കത്തില്ല എന്നെ മത്സരിച്ച് ജയിക്കാൻ ആർക്കും കഴിയത്തില്ല എന്നോട് സംസാരിച്ച് ജയിക്കാൻ ആർക്കും കഴിയത്തില്ല എന്നുള്ളൊരു മനോഭാവം ഇല്ലാത്തൊരു വ്യക്തിയാണ് നിങ്ങളെങ്കിൽ എന്നോട് വന്ന് ഞാൻ വാക്കുകൊണ്ട് കണ്ണിച്ച് കളയും എന്നൊക്കെയുള്ള മനോഭാവം ഇല്ലാത്തൊരു വ്യക്തിയാണെങ്കിൽ നിന്നെ കെട്ടപ്പെട്ട് കിടക്കാൻ കർത്താവ് അവർ സമ്മതിക്കത്തില്ല ദൈവനാമത്തെ മഹത്വം ഉണ്ടാകട്ടെ എനിക്ക് പ്രയോജനം ദൈവത്തിന് പ്രയോജനമുള്ളവൻ ഞാൻ ഈ പറഞ്ഞതുപോലായിരിക്കണം ആ വൺ ബൈ വൺ സിസ്റ്റമാറ്റിക് ആയിട്ട് കർത്താവ് കൽപ്പനകൾ പറയുന്നുണ്ട് ആ കൽപ്പനകൾക്കകത്ത് നിൽക്കുന്ന എന്നാൽ കെട്ടപ്പെട്ട് കിടക്കുന്ന ഒരു കുടുംബമാണിത് ദൈവത്തിന്റെ ആത്മാവ് ഇന്ന് രാത്രി അത് കാണുന്നു അഴിക്കാൻ പോകുന്നു സോ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് പറയുന്ന ഇതാണ് എനിക്ക് അവയെ കൊണ്ട് ആവശ്യമുണ്ട് എനിക്കവയെ കൊണ്ട് ആവശ്യമുണ്ട് എനിക്കവയെ കൊണ്ട് ആവശ്യമുണ്ട് എനിക്കവയെ കൊണ്ട് ആവശ്യമുണ്ട് ഇന്ന് രാത്രിയിലും ദൈവത്തിന് ആവശ്യമുള്ള താങ്കൾ ദൈവത്തിന് ആവശ്യമുള്ള താങ്കൾ അതിന് തടസ്സം ഒരു കയറാണെങ്കിൽ അതിന് തടസ്സം ഒരു കെട്ടാണെങ്കിൽ ഇന്ന് രാത്രി ദൈവം അതിനെ അഴിക്കുകയാണ് ദൈവം അതിനെ അഴിക്കുകയാണ് ആമേ നിനക്ക് സ്വന്തമായി ചിലത് ചെയ്യാൻ കർത്താവ് കൃപ കേട്ടോ നിനക്ക് സ്വന്തമായി ചിലത് ചെയ്യാൻ ഹരിയൻ അതറിയാവോ ഇപ്പൊ ഇവിടെ കെട്ടപ്പെട്ട് കിടക്കുക കെട്ടപ്പെട്ട് കിടക്കുകയാണ് എല്ലാ കാലവും വല്ലവരെയും കൊണ്ട് സഹായം ചോദിക്കാന്ന് വിചാരിക്കണ്ട കെട്ടപ്പെട്ട് കിടക്കുന്നതിന് ഭോജനം കൊടുക്കാൻ ഒരാൾ വേണം വെള്ളം കൊടുക്കാൻ ഒരാൾ വേണം നിനക്ക് പോയി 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 ചെയ്യാൻ വാങ്ങാൻ സുവിശേഷം പറയാൻ ദൈവം നിന്റെ കെട്ടുകളെ ആറു പുറത്തിറക്കും ഈ ചരടേ പിടിച്ചോണ്ട് നടന്നാൽ എപ്പോഴും അതിലൊരു പിടുത്തമുണ്ട് പക്ഷെ കെട്ടങ് അഴിഞ്ഞാലേ സ്വാതന്ത്ര്യമാണ് യേശുവിൻ്റെ യേശുവിന്റെ ക്ഷേമ ഇതുപോലെ പല നിലയിൽ കെട്ടപ്പെട്ട് കിടക്കുന്നവർ പല നിലയിൽ കെട്ടപ്പെട്ട് കിടക്കുന്നവർ ഇന്ന് രാത്രി എന്നെ ഇന്ന് ഈ രാത്രിയിൽ എന്നെ കാണുന്നുണ്ട് ആ കെട്ടുകൾ കർത്താവ് അഴിക്കട്ടെ ആ കെട്ടുകൾ കർത്താവ് അഴിക്കട്ടെ ആ കെട്ടുകൾ കർത്താവ് അഴിക്കട്ടെ എത്ര പേർ ആമേൻ പറയും ആ കെട്ടുകൾ കർത്താവ് അഴിക്കട്ടെ ആ കെട്ടുകൾ കർത്താവ് അഴിക്കട്ടെ ഇന്ന് രാത്രി ഈ സന്ദേശം കേട്ടോണ്ടിരിക്കുമ്പോ തന്നെ കെട്ടുകൾ സ്വർഗം അഴിക്കട്ടെ കർത്താവിന് ഇവയെ കൊണ്ട് ആവശ്യമുണ്ട്

നിന്നോടും ദുഃഖം ഈ വെള്ളം കുടിച്ച് ഞാൻ ജീവിക്കേണ്ടി വരും കർത്താവേ എന്നുള്ള ഒരു തീവ്ര ദുഃഖത്താൽ മുട്ട് കുത്തി തല കുനിച്ച് ദൈവ സന്നിധിയിൽ കരയുന്ന പ്രിയപ്പെട്ടവരെ നോക്കി ദൈവാത്മാവ് പറയുന്നു നീ മുട്ടു കുത്തി തിനും ദൈവം ഒരു എക്സ്പയറി ഡേറ്റ് ഇട്ടിട്ടുണ്ട് ഇന്ന് നിന്റെ കെട്ടിനെ ദൈവം അഴിച്ചു പുറത്തു കൊണ്ടുവരുന്ന ഒരു ദിവസം നീ കുറെ കാലം കെട്ടും തറയിൽ മുട്ടുകുത്തി തല നിന്നതിന്റെ ഫലം എന്താണെന്നറിയാമോ സ്വർഗീയ ദൂതനെ ദൈവം ആ കെട്ടുകളെ അറുത്തു കളയുന്നു എന്നുള്ളതാണ് ഓ ജീസസ് ഇന്ന് രാത്രി ദൈവം അത് ചെയ്യാൻ തയ്യാറാണ് ഇന്ന് രാത്രി പരിശുദ്ധാത്മാവ് അത് ചെയ്യാൻ തയ്യാറാണ് ചിലരുടെ അരികിലേക്ക് കർത്താവിന്റെ സാന്നിധ്യം ഈ രാത്രിയിൽ മൂവ് ചെയ്യുന്നുണ്ട് ചിലരുടെ അരികിലേക്ക് ദൈവ സാന്നിധ്യം മൂവ് ചെയ്യുന്നുണ്ട് കർത്താവിന്റെ ആത്മാവ് ചില കയറുകളെ ഇന്ന് രാത്രി അറുത്തുകളയുകയാണ് കർത്താവിന് ഇവയെ കൊണ്ട് ആവശ്യമുണ്ട് കർത്താവ് ഇവയെ കൊണ്ട് ആവശ്യമുണ്ട് ആറാമത്തെ വാക്യത്തിലേക്ക് നോക്കുമ്പോൾ ശിഷ്യന്മാർ പൂർണ്ണപ്പെട്ടു യേശു കൽപ്പിച്ചതൊക്കെയും ചെയ്തു കഴിത കഴുതയെയും കുട്ടിയെയും കൊണ്ടുവന്നു തങ്ങളുടെ വസ്ത്രം അവയുടെ മേലിട്ടു അവൻ കയറിയിരുന്നു പുരുഷാരം തങ്ങളുടെ വസ്ത്രം വഴിയിൽ വിരിച്ചു മറ്റു ചില വൃക്ഷങ്ങളിൽ നിന്ന് കൊമ്പുവെട്ടി വഴിയിൽ വിതറി മുമ്പും പിമ്പും നടന്ന പുരുഷാരം കർത്താവിന്റെ നാമത്തിൽ വരുന്നവൻ വാഴ്ത്തപ്പെട്ടവൻ അത്യുന്നതങ്ങളിൽ നടന്നുകൊണ്ടിരുന്നു അവൻ എരിശിലേമിൽ കടന്നപ്പോൾ നഗരം മുഴുവൻ ഇളകി ഇവൻ ആർ എന്ന് തമ്മിൽ പറഞ്ഞു ഇവൻ ഗലീലയിലെ നസറത്തിൽ നിന്നുള്ള പ്രവാചകനായ യേശു ഓ എന്ന് പുരുഷാരം പറഞ്ഞു സഹോദരി മോനെ മോളെ ും നിന്റെ മേലാ നിന്റെ വന്നാൽ നീ യഹൂദിയയിലും ഭൂമിയുടെ സകല ഭാഗങ്ങളിലും ഭൂമിയുടെ അറ്റത്തോളവും നീ സാക്ഷിയാകും കാരണം ദൈവത്തിന്റെ നാമത്തിൽ വരുന്ന കർത്താവ് വാഴ്ത്തപ്പെട്ടവൻ അവൻ നിന്റെ മേലിരിക്കുന്നു മഹത്വത്തിന്റെ പ്രത്യാശയായ ക്രിസ്തു എന്നിലും നിങ്ങളിലും ഇരിക്കുന്നു കെട്ടഴിഞ്ഞാൽ കെട്ടഴിഞ്ഞാൽ കർത്താവ് നിന്നെ ഉപയോഗിക്കുന്നേ കെട്ടഴിഞ്ഞാൽ ദൈവം നിന്നെ മാനിക്കൂന്നേ കെട്ടഴിച്ച് ദൈവം നിന്നെ മാനിക്കൂന്നേ എല്ലാ കെട്ടപ്പെട്ട അവസ്ഥകളിലുമുള്ളവർ ഉള്ളവർ ഇന്ന് രാത്രി ഒന്ന് പ്രാർത്ഥിക്കാൻ തയ്യാറാണോ കെട്ടപ്പെട്ട അവസ്ഥയിലുള്ളവർ കർത്താവേ കേട്ട തിരുവഴുത്തുപോലെ എന്റെ ജീവിതത്തിലൊരു മാനം ഇന്ന് രാത്രി ധരണം എന്റെ കെട്ടുകളെ അഴിച്ച് എന്റെ ജീവിതത്തെ കർത്താവ് ഏറ്റെടുക്കണമെന്ന് പറയുന്ന എത്ര ദൈവമക്കളുണ്ട് ഈ രാത്രിയിൽ അവർ കർത്താവിനെ മഹത്വപ്പെടുത്തി തുടങ്ങട്ടെ അവർ കർത്താവിനെ മഹത്വപ്പെടുത്തി തുടങ്ങട്ടെ യേശുവിന്റെ അധികാരമുള്ളതാമതൊന്ന് പ്രാർത്ഥിച്ചേ ഒന്ന് പ്രാർത്ഥിച്ചേ അപ്പച്ച എന്റെ കെട്ടുകളെ ഒന്ന് അഴിക്കുക എന്റെ കെട്ടുകളെ ഒന്ന് അഴിക്കുക ഒന്ന് പ്രാർത്ഥിച്ചേ ദൈവമക്കളെ മനസ്സോടൊന്ന് പ്രാർത്ഥിച്ചേ മനസ്സോടൊന്ന് പ്രാർത്ഥിച്ചു എന്റെ കെട്ടുകളൊന്ന് അഴിക്കുക ഏ അവിടെ അവിടെ ഒരുപക്ഷെ ഈ കഴുതയ്ക്ക് കഴുതക്ക് കാരണവരുണ്ടായിരിക്കാം കഴുതയ്ക്ക് ചോദിക്കാനും പറയാനും ആളുണ്ടായിരിക്കും പക്ഷെ ആരും ഉപയോഗിക്കുന്നില്ല നിന്റെ കഴിവുകളെ ആരും കാണുന്നില്ല നിന്റെ പ്രാർത്ഥന ആരും കാണുന്നില്ല നിന്റെ ഇഷ്ടം ആരും കാണുന്നില്ല നിന്റെ സ്വപ്നം ആരും കാണുന്നില്ല പക്ഷേ മുട്ടകൊത്തി തലകുനിച്ചിരുന്ന് പ്രാർത്ഥിക്കുന്ന ദൈവം കാണുന്നുണ്ട് അതുകൊണ്ടാണ് ഇന്ന് രാത്രി നിന്റെ അടുത്തേക്ക് കർത്താവിന്റെ ആത്മാവിനെ അയച്ചിരിക്കുന്നത് ഇന്ന് രാത്രി നിങ്ങളുടെ അരികിലേക്ക് കർത്താവിന്റെ ആത്മാവിനെ അയച്ചിരിക്കുന്നത് ഇതാരെയൊക്കെയോ കർത്താവ് ഇതിനകത്ത് വിടിവിക്കുന്നുണ്ട് ആരെയൊക്കെയോ സ്വർഗം ഇതിനകത്ത് തിരഞ്ഞെടുക്കുന്നുണ്ട് ആരെയൊക്കെയോ പരിശുദ്ധാത്മാവിന് ഉപയോഗിക്കുന്നുണ്ട് ശുശ്രൂഷയ്ക്ക് വേണ്ടി ദൈവം ഉപയോഗിക്കുന്നുണ്ട് നീ നിന്റെ മുറിക്കകത്ത് ഇരുന്ന് മുട്ടുകൊത്തി തലകുഞ്ഞിച്ച് കരയുന്നത് എൻ്റെ ദൈവം കാണുന്നുണ്ട് കുഞ്ഞേ നീ നിന്റെ തലമുറകൾക്ക് വേണ്ടി കരയുന്നു ഓ ഈ അമ്മ കഴുത ഈ പെൺകഴുത തന്റെ കുട്ടിക്കഴുതയ്ക്ക് വേണ്ടി കരയുന്നത് ദൈവം കാണുന്നുണ്ടെന്ന് ഓ അതുകൊണ്ട് രണ്ടിന്റെയും കെട്ടടിച്ചു കൊണ്ടുവരാൻ പറയുന്നത് Come on! Oh. രണ്ടിന്റെയും കെട്ടഴിച്ചു കൊണ്ടുവരാൻ പറയുന്നത് ഏതൊക്കെയോ പേരൻസ് തൻ്റെ മക്കൾക്ക് വേണ്ടി കരകുന്നത് ദൈവം കാണുന്നു കെട്ടഴിക്കാൻ കൽപ്പന കെട്ടിടുകയാണ് ഏതൊക്കെയോ വേണ്ടി കരയുന്നു കെട്ടഴിക്കാൻ കൽപ്പന വിശ്വസിച്ച് വിശ്വസിച്ച് അധികാരമുള്ള നാമത്തിൽ പിതാവേ ഞാൻ ഈ ജനത്തിനായി പ്രാർത്ഥിക്കുന്നു ഇന്ന് രാത്രിയിൽ കേൾക്കപ്പെട്ട തിരുവഴുത്തു കെട്ടുകൾ അഴിഞ്ഞ സ്വാതന്ത്ര്യം പ്രാപിച്ച ജനവും ജനതകളുമായി ഇവർ മാറട്ടെ ഇവരെ ഞാൻ പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധ നാമത്തിൽ അനുഗ്രഹിക്കുന്നു രോഗത്തിന്റെ കെട്ടുകൾ അഴിയട്ടെ പാപത്തിന്റെ കെട്ടുകൾ അഴിയട്ടെ ശാപത്തിന്റെ കെട്ടുകൾ അഴിയട്ടെ ഘടഭാരത്തിന്റെ കെട്ടുകൾ അഴിയട്ടെ അവിശ്വാസത്തിന്റെ കെട്ടുകൾ അഴിയട്ടെ വലിയ കാര്യങ്ങൾ ദൈവം ഇവർക്കായി ചെയ്ത അനുഗ്രഹിച്ചു പ്രാർത്ഥിക്കുന്നു അങ്ങ് കേൾക്കണമേ യേശുവിൻ നാമത്തിൽ തന്നെ ദൈവമക്കളെ എല്ലാ ദിവസവും രാവിലെ ആറരയ്ക്കും വൈകുന്നേരം ആറരയ്ക്കും ഞങ്ങളുടെ ഈ പ്ലാറ്റ്ഫോമിൽ ദൈവവചന സന്ദേശം ലൈവായിട്ടുണ്ട് നിങ്ങൾ അറ്റൻഡ് ചെയ്യുക കൂടെ ഇത് അയച്ചു കൊടുക്കുക ഈ വീഡിയോയ്ക്ക് ഒരു ലൈക്ക് കൊടുക്കുക അതുപോലെ തന്നെ നിങ്ങൾ അമീൻ നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ വാട്സാപ്പിലൂടെയും ഒക്കെ ഞങ്ങളുടെ ഈ നമ്പറിൽ നിങ്ങൾ അയക്കുക ഞങ്ങൾ നിങ്ങൾക്കായി പ്രാർത്ഥിക്കാം ദൈവം വലിയ കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ ചെയ്യട്ടെ ടെലിഫോണിൽ കിട്ടാൻ എന്തെങ്കിലും തടസ്സം നേരിട്ടാൽ നിങ്ങൾ അതേ നമ്പറിൽ തന്നെ വാട്സാപ്പിലേക്ക് നിങ്ങളുടെ പ്രാർത്ഥന വിഷയങ്ങൾ അയച്ചാൽ ഞങ്ങൾ നിങ്ങൾക്കായി പ്രാർത്ഥിക്കുകയും ആവശ്യമെങ്കിൽ നിങ്ങളെ തിരിച്ചു വിളിക്കുകയും ചെയ്യും കർത്താവ് നിങ്ങളെ അനുഗ്രഹിക്കട്ടെ സ്വർഗം വലിയ കാര്യം ചെയ്തിട്ടുണ്ട് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബും കൂടെ ചെയ്തിട്ട് മാത്രമേ മടങ്ങാൻ പാടുള്ളൂ ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ ഞങ്ങളെയും ഞങ്ങളുടെ മിനിസ്ട്രിയെയും ഓർത്ത ദൈവമക്കളായ നിങ്ങളെല്ലാവരും ആത്മാർത്ഥമായി പ്രാർത്ഥിക്കണമേ എന്നും കൂടെ ഞാൻ ആവശ്യപ്പെട്ടുകൊണ്ട് നമ്മുടെ ഇന്നത്തെ സന്ദേശം ഇവിടെ ഞാൻ നിർത്തുന്നു അടുത്ത ദിവസം തമ്മിൽ കാണുന്നത് വരെ അത്യുന്നതന്റെ ചിറകിന്റെ കീഴിൽ കർത്താവ് നമ്മെല്ലാവരെയും സൂക്ഷിക്കട്ടെ ഐ ബ്ലസ് യു ജീസ